എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. നമുക്കറിയാം ഫാർമസി പരീക്ഷകൾ, നമുക്കറിയാം KERALA PSC കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒട്ടനവധി ഫാർമസി പരീക്ഷകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളൊക്കെ അപ്ലൈ ചെയ്തവരാണ്. നമുക്കറിയാം ഫാർമസിയുടെ നോട്ടിഫിക്കേഷൻസും വന്നിട്ടുണ്ടായിരുന്നു, പരീക്ഷകൾ നടന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ assistant pharmacist civil supplies corporation വിവിധ ജില്ലകളിൽ I M S, D H S പരീക്ഷകൾ, വിവിധ ജില്ലകളിൽ D H S, D M E പരീക്ഷകളൊക്കെ നടന്നിട്ടുണ്ട് കഴിഞ്ഞ വർഷം. അപ്പം അതിൻ്റെ ഓരോ ഷോർട്ട് ലിസ്റ്റുകളും റാങ്ക് ലിസ്റ്റുകളും ഒക്കെ ഓരോ ജില്ലകളിൽ വന്നിട്ടുമുണ്ട്, വന്നുകൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ മാസം രണ്ട് ജില്ലകളിലേക്ക് നടന്ന I M S പരീക്ഷ I M S പരീക്ഷ കഴിഞ്ഞ മാസമായിരുന്നു നടന്നത്. അതിനുശേഷം പുതിയ നോട്ടിഫിക്കേഷൻസ് ഫാർമസി മേഖലയിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികളുടെ സംശയമാണ് പെട്ടെന്ന് ഇനി പരീക്ഷകൾ ഉണ്ടാവുമോ എന്നുള്ളത്. അപ്പോൾ പരീക്ഷകൾ ഉണ്ടാവുമോ, ഞാൻ പഠിക്കണോ, അതോ കഴിഞ്ഞ വർഷം ഞാൻ പഠിച്ചു നിർത്തിയത് അതിന് കണ്ടിന്യൂ ചെയ്യണോ, അതോ സ്റ്റോപ്പ് ചെയ്തിട്ട് ഇനി അടുത്ത നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്തേക്ക് നോക്കിയിരുന്നാൽ മതിയോ എന്നൊക്കെയുള്ള ധാരണ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ചിന്തിക്കുന്ന ആളുകളുണ്ടാവും, ചിന്തിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ടാവും. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഫാർമസിയുടെ പരീക്ഷകൾ ഇങ്ങനെ കണ്ടിന്യൂസ് വരും, ഓരോ വർഷവും നോട്ടിഫിക്കേഷൻ വരും, കൃത്യമായി നോട്ടിഫിക്കേഷൻസും അതിൻ്റെ കൂടെ പരീക്ഷകളും വരും. അപ്പോൾ നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടുള്ളവർ ഒരിക്കലും നിർത്തരുത് എന്നാണ് ഞാൻ നിങ്ങളടുത്ത് പറയാനുള്ളൊരു കാര്യം. നമുക്ക് ഒരു പരീക്ഷയല്ല, നമുക്കിപ്പോൾ I M എസിൻ്റെ പരീക്ഷയല്ല, വിവിധ നിങ്ങൾക്കറിയാം I M എസിൻ്റെയൊക്കെ ലിസ്റ്റ് വിവിധ ജില്ലകളിൽ, ഇപ്പോൾ തിരുവനന്തപുരത്തെയൊക്കെ ലിസ്റ്റ് ഇപ്പോൾ ഉടനെ നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുണ്ട്. വിവിധ സമയങ്ങളിലാണ് വിവിധ ജില്ലകളിലെ റാങ്ക് ലിസ്റ്റുകൾ പബ്ലിഷ് ചെയ്തത് I M S. അപ്പോൾ അതുകൊണ്ട് എന്ത് വരും, നോട്ടിഫിക്കേഷൻസ് ഇങ്ങനെ ഓരോ ജില്ലകളിലായിട്ട് വയ്യ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു പഠിക്കുന്ന കാര്യം അത് അത് കണ്ടിന്യൂ ചെയ്ത് പോവുക, അത് നിർത്താൻ ശ്രമിക്കരുത്. ഓക്കെ, കണ്ടിന്യൂ ചെയ്യുക പഠിക്കുന്ന കാര്യം. നിങ്ങൾ ട്രാക്കിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടൊരു ജോലി ലഭിക്കും. അപ്പോൾ ഇപ്പോൾ പറയാൻ വന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നുമല്ല, നമ്മുടെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിൽ എൽ എസ് ഡി ഡിപ്പാർട്ട്മെന്റിൽ നമുക്കറിയാം നമ്മുടെ ത്രിതല പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകളിലൊക്കെ അതുമായിട്ട് അനുബന്ധപ്പെട്ട ആരോഗ്യ മേഖലകളിൽ, ആരോഗ്യ സ്ഥാപനങ്ങളിലൊക്കെ ഫാർമസിസ്റ്റിൻ്റെ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു അപ്ഡേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ local self government L S G ഡിപ്പാർട്ട്മെന്റുകളിൽ ഫാർമസിസ്റ്റിൻ്റെ notification ഉടനെ എത്തും, ഉടൻ വരുന്നു എന്നുള്ളൊരു പുതിയ വാർത്തയാണ്, ഫാർമസിസ്റ്റുകാർക്ക് സന്തോഷകരമായൊരു വാർത്തയാണ് എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. ഓക്കെ, നമ്മൾ ഫാർമസിസ്റ്റുകാരുടെ ലോങ് ടൈം ബാച്ചുകൾ ആരംഭിച്ചായിരുന്നു. രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന ലോങ് ടൈം ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ക്ലാസ്സുകളോടൊപ്പം തന്നെ നിങ്ങൾക്ക് റെഫറി റെഫറൻസിന് വേണ്ടിയിട്ട് മാസ്റ്റർ കീയുടെ ഫാർമ റാങ്ക് ഫയലോട് ഞങ്ങൾ എല്ലാ കോഴ്സ് എടുത്തിട്ടുള്ള മുഴുവൻ ഉദ്യോഗാർത്ഥികൾക്കും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ ചെയ്യാനുള്ളത്? നമുക്കിനിയിപ്പം പരീക്ഷകൾ വരാൻ പോവാ, പരീക്ഷകൾ നോട്ടിഫിക്കേഷൻസ് വരാൻ പോവാ. ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് നിങ്ങൾക്ക് അറിയാം, നമ്മുടെ മുനിസിപ്പാലിറ്റി, ത്രിതല പഞ്ചായത്തുകൾ, അതുപോലെ തന്നെ നമ്മുടെ കോർപ്പറേഷനുകളൊക്കെ ഒന്നാക്കി നമ്മുടെ എൽ എസ് ഡി ഡിപ്പാർട്ട്മെൻറ്റ് ആയപ്പോൾ ഒട്ടനവധി വേക്കൻസീസ് ആണ് മുഴുവൻ. ഇപ്പം ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം ഫാർമസിസ്റ്റിനെ വരാൻ പോകുന്നു. അത്യാവശ്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അത്യാവശ്യം നമ്മുടെ നല്ല വേക്കൻസികൾ ഈ ഒരു മേഖലകളിലുണ്ടാവും. ഈ എൽ എസ് ഡി ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിലുള്ള ഫാർമസിസ്റ്റിൽ അത്യാവശ്യം നല്ല വേക്കൻസികൾ ഉണ്ടാവും, നല്ല രീതിയിൽ നിയമനവും നടക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങിയവർ ആ പഠനം കണ്ടിന്യൂ ചെയ്ത് പോവുക. പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് മാസ്റ്റർ കീ അക്കാഡമിയിൽ ജോയിൻ ചെയ്യാം, പഠിച്ചു തുടങ്ങാം. ഞങ്ങളുടെ ലോങ് ടൈം ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് രണ്ട് വർഷത്തെ ലോങ് ടൈം ബാച്ചാണ്. ഈ രണ്ട് വർഷത്തെ ലോങ് ടൈം ബാച്ച് എന്ന് പറയുമ്പം രണ്ട് വർഷത്തേക്കുള്ള മുഴുവൻ പരീക്ഷകൾക്കും നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ളൊരു ബാച്ചാണ്. ആ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ജോയിൻ ചെയ്യാം. എൽ എസ് ഡി ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള ഫാർമസിസ്റ്റിന്റെ ക്ലാസ്സുകൾ ഞങ്ങൾ ഉടൻ ആരംഭിക്കുകയാണ്, നോട്ടിഫിക്കേഷൻ ഒപ്പം തന്നെ ആരംഭിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒന്ന് ഒന്ന് ഇപ്പൊ ഈ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിച്ചത് നിങ്ങളൊന്ന് പ്രിപ്പയർ ചെയ്തിരിക്കാൻ വേണ്ടിയിട്ടാണ്. നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിരുത്തി പഠിക്കാൻ വേണ്ടിയിട്ട്, ആലോചിക്കാൻ വേണ്ടി, ആലോചിക്കാൻ നിങ്ങൾ നന്നായിട്ടൊന്ന് ആലോചിക്കേ. ഈ പരീക്ഷയിൽ നന്നായിട്ട് പെർഫോം ചെയ്യണമെന്ന് നിങ്ങൾ എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ ആലോചനയുടെ ഭാഗമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പഠിക്കാൻ ആരംഭിക്കുക. ഓക്കെ, പഠനമൊക്കെ താത്തു വെച്ചവർക്ക് വീണ്ടും പൊടി തട്ടിയെടുക്കാൻ സമയമായിട്ടുണ്ട്. അപ്പൊ നോട്ടിഫിക്കേഷൻ ഉടനെ വരും. എല്ലാവരും മനസ്സൊന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കുക, പഠനം ആരംഭിക്കുക. ഓക്കെ.